ഈ കനത്ത വെയിലിൽ തളർന്നു പോവുകയാണെന്നാ അതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറത്തിറങ്ങിയാൽ ചുട്ടുപൊള്ളും. അപ്പോൾ പിന്നെ ക- പറയണ്ടല്ലോ കാര്യങ്ങൾ. അപ്പോൾ ഈ ചൂട് കാലത്ത് നമുക്ക് ജനങ്ങളുടെ പ്രതികരണം ഒന്ന് കാണാം. അവർ ശ്രദ്ധിക്കുന്നുണ്ടോ, ഈ ചൂടിനെ എങ്ങനെയാണ് അവർ കാണുന്നത് എന്ന പ്രതികരണം ഒന്ന് കാണാം.
ആ, നല്ല ചൂടാ. ഇതിപ്പം പുതിയതായിട്ടുള്ളതല്ലല്ലോ, ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ.
എന്താ പറയണ്ടേ, ചൂട് കൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. കൂലിപ്പണി എടുക്കുന്ന ആൾക്കാരാണ്. ഈ സമയത്തുള്ള അവസ്ഥ എന്താണെന്ന് അറിയാലോ നിങ്ങൾക്ക്. നട്ടപ്പൊരിയുന്ന വെയിലാണ്, ഭയങ്കര കഷ്ടപ്പാടാണ്.
മുമ്പ് വളരെ കുറവാണ്, ഇപ്പം കുറെ കൂടുതൽ തന്നെയാണ്. സഹിക്കുക തന്നെ, വേറെന്താ ഇപ്പം മാർഗം? ദൈവത്തിനോട് പറയുക, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല.
എന്തവസ്ഥ, ഇങ്ങനെ പോയിക്കോളാം. ഇനി അങ്ങോട്ട് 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 ഇതായി തന്നെ ചെയ്യുക, വേറെ അതിൽ അഭിപ്രായമൊന്നുമില്ല. പിന്നെ നമ്മളെ നാട്ടിൻ്റെ കളി പോലെ ഓരോ സ്ഥിതി കാണുന്നില്ലേ നിങ്ങൾ, അതുപോലെ തന്നെ അനുഭവിച്ചോളൂ. സൈക്കിൾ തന്നെ, വേറെ രക്ഷയൊന്നുമില്ല.
നല്ലൊരു ദാഹമുണ്ട്.
ചൂടിനെ പറ്റിയൊന്നും പണിയെടുക്കാൻ കഴിയണ്ടേ? കഷ്ടപ്പാട് പറയണ്ട, കഷ്ടപ്പാടേ ഉള്ളൂ, മാറിയിരിക്കാൻ നടത്തിയ കാര്യമില്ലല്ലോ.
നമ്മളെല്ലാം സഹിച്ചിട്ട് ഉള്ളൂ പണിയെടുക്കും. നമുക്ക് പണിയെടുത്താലേ നമുക്ക് ജീവിക്കാൻ കഴിയും അല്ലേ? സർക്കാർ കൊണ്ട് തരുമോ?
എല്ലാ ചൂടും നിൽക്കാൻ നോമ്പെടുത്ത് തളർന്നു പോകുന്ന സ്ഥിതി എത്തി. ചൂട് നല്ല ചൂടും. അമ്മ പറയുന്നത് സ്കൂളിൽ എ സി വെക്കണമെന്ന്. സ്കൂളിൽ എ സി വെക്കണം. ഗവൺമെന്റ് ഒക്കെ ഒരു ഒരു സ്കൂളിൽ അഞ്ചഞ്ച് എ സി എ സി ആ ഓരോ ക്ലാസ്സിലല്ലേ, സ്കൂളിൽ ഒരു കമ്പ്യൂട്ടർ റൂമിൽ അങ്ങനത്തെ സ്ഥലത്ത് അവിടെ പോയി നമുക്ക് നിൽക്കാലോ.
ഭയങ്കര ചൂട്, എല്ലായിടത്തും ഫുള്ള് ചൂട്, ഒരു രക്ഷയില്ല.
ടീച്ചർമാരുടെ ക്ലാസ്സിലും തിരിച്ചു പോയി ചൂടുണ്ട്.
വേനാണെങ്കിൽ ഉറുമ്പ് നടക്കുന്നവരെ കറങ്ങുന്നത്.
പ്രതികരണമാണ് കണ്ടത് നമ്മൾ ജനങ്ങളുടെ. ആ കുട്ടികളൊക്കെ പൊരി വെയിലത്ത് നിന്നുകൊണ്ടാണ് പറയുന്നത് വളരെ വലിയ ചൂട് എന്നൊക്കെ. അപ്പോൾ എല്ലാവരും വീടിൻ്റെ ഉള്ളിലൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. സ്കൂളിലൊക്കെ പോവുകയാണെങ്കിലും ശ്രദ്ധിക്കണം കുട്ടികളൊക്കെ കേട്ടോ.